ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നും ദുബായിലെ ഗ്ലോബൽ വില്ലേജിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. കുറേ ആയി ഇടാൻ വേണ്ടി വിചാരിക്കുന്ന ഓരോ പരിപാടികളും തിരക്ക് കൊണ്ടു എനിക്ക് വീഡിയോ ഇടാൻ പറ്റാതായതാണ് കേട്ടോ. കുറേ ആയി കുറേ വീഡിയോസ് ഇനിയും ഉണ്ട് ദുബായിത്തത്. ഞാൻ ഓരോന്നിങ്ങനെ ക്രമേണ ഇട്ട് വരാം. കാരണം ഇത് ഡൗൺലോഡ് ചെയ്ത് മാത്രം പോരാ, പിന്നെ എഡിറ്റിംഗ് ഒക്കെ ഉണ്ടല്ലോ, അതിനെ കൊണ്ടാട്ടോ ലേറ്റ് ആയി പോയത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫുൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മുഴുവനായിട്ട് വീഡിയോ കണ്ട് ലൈക്കൊക്കെ ചെയ്ത് കമൻ്റൊക്കെ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കാം. പിന്നെ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവല്ലോ, നമുക്ക് ദുബായിൽ പോയി കാണാത്തവർക്ക് വേണ്ടിയിട്ട് വീഡിയോ എന്ന് പറയണം. കാരണം അവിടെ എത്തി ഒക്കെ കാണാന്ന് വിചാരിക്കുന്നത് ചിലപ്പോൾ പോയിട്ട് കാണാൻ പറ്റാതെയും വരുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ പോയപ്പോൾ മാക്സിമം കാണാൻ പറ്റിയിട്ടുണ്ട്. അതന്നെ അൽഹംദുലില്ലാ ഭയങ്കര ഹയർ. കാരണം നമ്മൾ പോയ ഒരു ദിവസം മിസ് ചെയ്യാതെ ഓരോ സ്ഥലങ്ങളിൽ പോയി കണ്ടതുകൊണ്ട് എനിക്ക് കുറേ മാക്സിമം കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോയിട്ടുണ്ട്. ടിക്കറ്റൊക്കെ എടുത്ത് വരുമ്പോൾ നമ്മളെ കുറച്ചൊന്ന് ആ ഫ്രണ്ട് ഭാഗത്തൊരു വീഡിയോസൊക്കെ എടുക്കാൻ വെച്ചു. നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല തിരക്ക് വെച്ചാൽ എല്ലാ ടൈമിലും അവിടെ തിരക്ക് തന്നെയാന്നാ പറഞ്ഞിട്ടോ. നമ്മൾ പോയപ്പോൾ നമുക്ക് തിരക്ക് കാണുമ്പോൾ അത് നല്ല തിരക്ക് എന്ന് പറയാം. അപ്പൊ അങ്ങനെ എല്ലാവരും ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് എല്ലാവരും ടിക്കറ്റ് കയ്യിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കടന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ ആ ടിക്കറ്റ് ഉണ്ടെങ്കിലേ കയറ്റുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടിക്കറ്റൊക്കെ വിതരണം ചെയ്ത് നമ്മൾ ഉള്ളിലേക്ക് കയറാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇത് പിന്നെ മരോളെ മൂത്തമ്മൻ്റെ മോളാണ്. മോളും പിയാപ്പിളയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വീക്കെൻഡിൽ അവിടേക്ക് വരും. അവിടെ അടുത്ത് തന്നെയാണ് അവരും ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ആഴ്ചയിൽ നല്ല രസമാണ്, കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എല്ലാത്ത വീഡിയോ എടുത്തിട്ട് ഫോണ് അധികമായിട്ട് എന്താണ് ഹാങ് ആവും. കാരണം അത്രയും വീഡിയോസ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ഇങ്ങനെ മോനെനിക്ക് ടിക്കറ്റിൻ്റെ ഇതൊക്കെ കാണിച്ചു തരാണ്. ഇവിടെ എൻ്റെ ഉള്ളിലൊന്നും പിന്നെ ഞാൻ അത്ഭുതം അത്ഭുതം എന്നൊന്നും പറയുന്നില്ല. അടിപൊളി സ്ഥലങ്ങളാണ്, കാണാൻ മാത്രമുള്ള കാഴ്ചകളുണ്ട്. അപ്പം വന്ന് കാണാത്തവർക്ക് ഇത് നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. വീട്ടിലിരുന്ന് ദുബായിലെ ഗ്ലോബൽ വില്ലേജ് കാണാം. ഭയങ്കര അടിപൊളി, നല്ല രസമാട്ടോ. ഇതൊക്കെ കാഴ്ചയിൽ നമ്മൾ നേരി കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. കാരണം നമ്മൾക്ക് നേരി കാണുമ്പോൾ വേറൊരു ഫീലാണല്ലോ ഉണ്ടാവുക. ഇവിടെ വെച്ചാൽ നമ്മൾ ഓരോ രാജ്യത്തെ കൾച്ചറും ഇതിലുണ്ട്. പക്ഷെ എല്ലാ ഇതും എടുക്കാൻ പറ്റുമോ വെച്ചാൽ ഇന്ന് ഫുള്ള് എടുത്താലും നമ്മൾക്ക് കഴിയൂല. അപ്പോൾ ഓരോരുത്തർ വീഡിയോക്കും ഫോട്ടോക്കൊക്കെ പോസ് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ വീഡിയോസൊക്കെ മാക്സിമം എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
മോന് പിന്നെ വികൃതി കളിക്കുകയാണ്. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ ആ ടൈമിലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓരോ സ്ഥലത്ത് കയറാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടത് മാക്സിമം നിങ്ങളിൽ എത്തിക്കുകയാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ അതാ അങ്ങനെ ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ ചൈന, പിന്നെ ബഹ്റൈന്, അങ്ങനെ ഓരോ നാടിന്റെ കൾച്ചറും കൂടി അവിടെ ഉണ്ട് കേട്ടോ. അവരുടെ ഡാൻസ്, അവരുടെ പാട്ട്. അപ്പൊ ഞാൻ കുറേയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ എല്ലാം കൂടി എടുക്കാണെന്ന് നമുക്ക് പോവാൻ തന്നെ പറ്റിയിട്ടില്ല. എല്ലാ സ്റ്റാളിലും കയറിയെന്ന് വെച്ചാൽ ഇല്ല. നമ്മൾ കുറച്ച് മാത്രം കയറി, അത്യാവശ്യത്തിൽ കയറി കണ്ട്, പിന്നെ അവിടുത്തെ ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത്, അങ്ങനെയൊക്കെ എല്ലാ ഇതിലും കയറിയിട്ട് ഫുഡ് ടേസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മളെ വയറ് ഒന്നിനും പറ്റില്ല. മാക്സിമം നമ്മളെ കൊണ്ട് കഴിയണതൊക്കെ നമ്മൾ കണ്ടോ. ചൈന, പിന്നെ അങ്ങനെ ഓരോ നാട്ടിലെ ഞാൻ പറഞ്ഞില്ല, അവരെ കൾച്ചറാണ് ആ ഫസ്റ്റിൽ ഉണ്ടാവുക. പിന്നെ ആ കവാടത്തിൽ നമ്മൾ കയറുന്ന ഭാഗത്ത് ഉണ്ടാവുക അവരുടെ കൾച്ചറാണ് കേട്ടോ. അങ്ങനെ ഇന്ത്യന്റെ വരെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറെ സാധനങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറെ വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം വാങ്ങിയിട്ട് നമ്മൾ ഈ നാട്ടിലേക്ക് വരുമ്പോൾ നമ്മളെ ലഗേജ് പെട്ടെന്ന് കൂടും. അതിനെ കൊണ്ട് സാധനങ്ങളൊന്നും കണ്ടമാനം വാങ്ങി കൂട്ടിക്കണോ വെച്ചില്ല. കുറച്ച് കമ്മല് അങ്ങനത്തെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല നല്ല ഭംഗിയുള്ളതൊക്കെ കണ്ടപ്പോൾ നമ്മൾ വാങ്ങി. അങ്ങനെ ഇതാ ഓരോ നാട്ടിലെ കണ്ട. ഞാൻ പിന്നെ അങ്ങനെ ഓരോന്നിന്റെ പേരൊന്നും എടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത്ര തിരക്കുണ്ടെന്നുള്ളത് മനസ്സിലായി. പക്ഷെ എന്ത് ഭംഗിയാണെന്നറിയാം. നമ്മൾ അതിലേക്ക് കടന്നു കഴിഞ്ഞാല് പിന്നെ നടന്നാലൊന്നും നമുക്ക് കാല് കടിച്ചാലൊന്നും വരൂല. അങ്ങനെ നടക്കന്നെ ഈ കാഴ്ചകളും കണ്ട് അവിടെ ഫോട്ടോസും നല്ല ഭംഗി ഭംഗിയുള്ള ഓരോ സ്ഥലങ്ങളൊക്കെ, എത്ര ഫ്ലവറുകൾ കേട്ടോ. അത് പിന്നെ എനിക്ക് അതൊരു ഭയങ്കര ഒരു പിന്നെന്താ ഒരു ഇഷ്ടമാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ നമ്മൾ ഇങ്ങനെ ഓരോ നാട്ടിന്റെ പിന്നെ ഇത് നോക്കി കുറച്ചൊക്കെ സ്റ്റാളിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കയറിയ ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. നമുക്ക് അവിടുത്തെ കുട്ടികൾക്ക് അപ്പൊ അവിടുന്ന് ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോ അത് നമ്മൾ വാങ്ങിക്കൊടുത്ത് നൂഡിൽസ് ഇതൊക്കെ പലതുണ്ട്. എന്താന്നല്ല എല്ലാ സാധനങ്ങളും അവിടെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നമ്മൾ ദുബായിൽ പോയാലും ഒന്നും കിട്ടൂല, അല്ലെങ്കിൽ കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. യമനാണ് ഇത്. ഇങ്ങനെ ഓരോരുത്തരും നമ്മളില്ലേ ഓരോ ഭാഗങ്ങളിൽ പോയി നോക്കുമ്പോൾ പിന്നെ നമുക്ക് അതിന്റെ ഇഷ്ടങ്ങൾ തോന്നും. ആ സ്ഥലങ്ങളിൽ കയറി കാണാനുള്ള ഒരു അവിടെ പോയി കഴിഞ്ഞാൽ അവരെ നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല ഭക്ഷണങ്ങളൊന്നും, എന്നാലും നമ്മൾക്കൊന്ന് കണ്ടു വരാന്നുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ ഫ്രെയിം മാത്രമേ എടുത്തിട്ടുള്ളൂ. കുറേ ഞാൻ കയറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ കയറിയിട്ടുണ്ട്, യമനിൽ കയറിയിട്ടുണ്ട്. അവിടെ പിന്നെ ഹണി ഉണ്ട് ഒരു ഭാഗത്ത്, ഹണി തന്നെ ഇതായിട്ടുണ്ട്. പിന്നെ കുറേ ഇതിങ്ങനത്തെ സുഗന്ധ വ്യഞ്ജനങ്ങൾ എന്നറിയില്ല, അതുണ്ട്. പിന്നെ എല്ലാ സാധനങ്ങളും ഞാൻ പറയാം, ഒന്താ ഇപ്പൊ പേരെടുത്ത് പറയാൻ നിന്നാ അതിനേ നേരം ഉണ്ടാവുള്ളൂ. അത്രക്കും സാധനങ്ങൾ ഇവിടെ ഓരോന്നുണ്ട് കേട്ടോ. ഒക്കെ ക്വാളിറ്റി ഉണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നമ്മളെ നാട്ടിലെ മാതിരി പിന്നെ പൈസ കൊടുത്താലും സാധനങ്ങൾ എത്ര ആയാലും അതിന്റെ ഒരു ക്വാളിറ്റി ഇവിടെ ഒരു അപൂർവ പറയേണ്ടത് തന്നെ കേട്ടോ. കണ്ടോ, ഓരോന്നും പെരിഞ്ചീരകം, മുളക് ഒക്കെ മല്ലിയൊക്കെയാണ്. പക്ഷെ അതിലൊക്കെ ഒരു വ്യത്യസ്തത ഉണ്ട്. നമ്മൾ പിന്നെ സാധാ ഇതിലും കാണുന്ന ഒരു വൃത്തിയും നല്ലൊരു നല്ലൊരു കളറൊക്കെ ഉള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഫസ്റ്റ് ക്വാളിറ്റി ആണല്ലോ ഇവിടേക്ക് എത്തി വരുന്നത്. അതിന്റെ ഒരു ക്വാളിറ്റി കാണാനും ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ വള, മോതിരം, അങ്ങനത്തെ കുറേ ഐറ്റംസുകൾ വിൽക്കുന്ന ഷോപ്പുകൾ. പിന്നെ മാല, മോതിരം, പല എന്താ ഇപ്പൊ നിങ്ങൾ പറയണ്ട, അവിടെ ഒന്നും കിട്ടാത്തില്ല എന്ന് പറയാ. എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും കേട്ടോ. നല്ല കല്ലിന്റെ മോതിരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ മാലകളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഒക്കെ കുറേയൊക്കെ വീഡിയോകൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനത്തൊക്കെ കാണുമ്പോൾ എനിക്ക് പിന്നെ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ പിന്നെ അതൊക്കെ എന്തായാലും എടുക്കും. ഒക്കെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഊത് പുകയിക്കുന്ന സാധനങ്ങൾ, ഇങ്ങനത്തെ കുറേ പാത്രങ്ങൾ. ഇതൊക്കെ കണ്ട് ലാസ്റ്റിലെത്തുമ്പോൾ അവരുടെ പാട്ടും ഡാൻസൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാണത്. അങ്ങനെ നമ്മളതൊക്കെ കണ്ട് അവിടെ നല്ല പരിപാടികളൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവർ കണ്ട് നല്ല രസമുണ്ട് കേട്ടോ. ഓരോ പരിപാടികളും അവരെ നാട്ടിലത്തതാണെങ്കിലും. അങ്ങനെ നമ്മൾ മാങ്ങ, അത് ഒരു അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാൻ മാങ്ങ ഒന്നും അധികം കഴിക്കാത്ത ആളാണ്, അങ്ങനെ പച്ചമാങ്ങ കഴിക്കാത്തതാണ്. പക്ഷെ ഇത് കഴിച്ചിട്ടുണ്ടല്ലോ, ഒരു എന്താ പറയാ, ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റുള്ളൊരു മാങ്ങയായിരുന്നു അത്. ഇങ്ങനത്തൊക്കെ ഓരോന്ന് കണ്ടുണ്ടാളികളൊക്കെ കുറേ എണ്ണം വാങ്ങിയതാ. ഓരോന്ന് കഴിക്കുന്നുണ്ട്. നമ്മൾ ഓരോ സ്റ്റാളിലെത്തിയിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞില്ല ഇന്നതെന്നില്ല, ഓരോ സ്റ്റാളിലെത്തുമ്പോൾ കുറേ ഒന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ നടന്നെത്തുമ്പോൾ ഇവിടെ ഓരോരുത്തർ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും നല്ലൊരു, ഞാൻ പറയാം, ആ ഒരു മാസം, ഒരു മാസം 27 ദിവസം എങ്ങനെ പോയി എന്നറിയില്ല. അത്രക്കും എനിക്ക്, ഞാൻ പറയും, ജീവിതത്തിൽ നമുക്ക് ഇനി അവിടെ എത്താൻ പറ്റുമോ പോകാൻ പറ്റുമോ ഒന്നും അറിയില്ല. ഒക്കെ അള്ളാന്റെ വിധി പോലെ ഉണ്ടാവും. പക്ഷെ ഇനി അവിടെ എത്തുമെന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇതന്നെ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു പോക്കാണ്. പക്ഷെ അത് ഞാൻ മാക്സിമം മുതലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് ഞാൻ കാണുന്ന മാതിരി തന്നെ നിങ്ങൾക്കും കാണാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇപ്പം കുറേ വീഡിയോ ഇടാൻ നേരം വൈകിയെന്ന് വെച്ചാൽ ഇവിടെ എത്തിയപ്പം ഇവിടുത്തെ പരിപാടികളും കാര്യങ്ങളായിട്ടാ.
يلا صوري لي. Hello, how are you? How are you?
ഇതവര് പറയും.
Welcome to the Dubai. Janah Bahrain. Shop 73. Okay. Anjeer small. Small anjeer. From Palestine, big anjeer and nuts from Syria. And Bargok, Bargok Beach from Syria.
Apricot from China. This raisin is from Chin Chan Chong. This macadamia, macadamia, macadamia from Swabatam Kaptali. This Swabatam Kaptali, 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 Kaptali. This come, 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 come. Khara. Okay, pecan. This red walnut, red walnut, red walnut. وايد طيب هذا. يلا كليها.
Thank you.
അവരെന്നെ വിളിച്ചു വരുത്തിയിട്ട് വീഡിയോ എടുപ്പിച്ചേട്ടോ. നല്ല റെഡ് അക്രോട്ട് നിങ്ങളാരെയും കഴിച്ചിട്ടുണ്ടോ? ഞാനങ്ങനെ അവിടുന്ന് അതും കഴിച്ചിട്ടോ. എൻ്റെ കൂടെ ഉള്ളവർ എവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ നടന്നു വന്നോണ്ട് നിങ്ങളവിടെ നിന്നാ മതി, പിന്നെന്താ അവിടെ ഫോൺ വിളിച്ചാലൊന്നും കിട്ടൂല. പക്ഷെ അവിടുന്ന് മിസ്സായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളങ്ങനെ പോയി എല്ലാവരും നമ്മളെ കൂടെ ഉള്ളവർ തന്നെ ഓരോ സ്ഥലത്ത് നോക്കിക്കുമ്പോൾ കുറേ സമയങ്ങൾ പിടിക്കല്ലോ. അവര് നിർബന്ധിച്ച് മൂപ്പർക്ക് ഒരു ഇൻട്രസ്റ്റ് നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ അത് നല്ലല്ലേ. നല്ല നല്ല കപ്പുകൾ കണ്ടോ, നല്ല അടിപൊളി നല്ല ഡിസൈനൊക്കെ ചെയ്ത ഓരോ നാട്ടിന്റെ ഓരോ കൾച്ചറാണ് ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഇതിലുള്ളത്. നമ്മൾ ഓരോ നാട്ടിലത്തെ ഇതാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതിന്റെ തെളിവാണ് ഓരോ സ്റ്റാളിലും. നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ വേറെ വ്യത്യസ്തമായിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണും. ഇതൊക്കെ അവർക്ക് എന്തോ വലിയ കാര്യങ്ങളായിരിക്കും. നമുക്കിത് കാണുമ്പോൾ ഒരു പ്രതിമ പോലെ അല്ലെങ്കിൽ ഒരു അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുള്ളൂ. പക്ഷെ അവർക്ക് അതൊരു വലിയതായിരിക്കും. അതാണല്ലോ അവരങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ മമ്മി അതുണ്ടായിരുന്നു അവിടെ. ഇതൊക്കെ കാണലാണ്. അതൊക്കെ നമ്മളെ ഓരോ നാട്ടിലെ ഓരോ കൾച്ചർ നമ്മളങ്ങനെ നോക്കി നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഗോൾഡിന്റെ ബ്ലാക്ക് ഒക്കെ ആയിട്ട് പ്രതിമ പോലെ നിൽക്കണ ഒക്കെ ആയിട്ട് നല്ല രസമായിട്ടുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കലും പിന്നെ വീഡിയോ എടുക്കലൊക്കെ തന്നെ നടക്കുമ്പോൾ കുറേ നേരം പിടിക്കും. അങ്ങനെ ഓരോ പറഞ്ഞുതരാണ് അവിടെ എത്തിയാലേ അവരെ പരിപാടി ഉണ്ടാവും എന്നുള്ളത്. എത്ര ആൾക്കാരുണ്ട്. അങ്ങനെ ഞാൻ ഓരോ പരിപാടി കുറേ ഭാഗം കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ കുറേ എടുക്കുമ്പോൾ പിന്നെ വീഡിയോ ഇപ്പോൾ തന്നെ ലെങ്ത് ആണ്. അപ്പോൾ പിന്നെ അതും കൂടി ആണെങ്കിൽ കുറേ ഉണ്ടാവും. ഞാൻ കുറേശ്ശായിട്ട് കട്ട് ചെയ്ത് എടുത്ത്.
നല്ല ഭംഗിയുള്ള കപ്പുകൾ, സെറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ ഒരു പ്രത്യേകത നമുക്ക് തോന്നല. അങ്ങനെ നമുക്ക് നമ്മൾ നാട്ടിലില്ലാത്ത കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ടാവും. ഇതെങ്ങനെ കാവ വിൽക്കണം കേട്ടോ. അങ്ങനെ നല്ലൊരു കൂജി, നല്ലൊരു ഭംഗിയുണ്ട് അത് കാണാൻ. എന്ത് വലുപ്പമുണ്ടെന്ന് അറിയാം. മൊറോക്കോ. നമ്മൾ എല്ലാ സ്ഥലത്തും നമ്മൾ കയറിയിട്ടില്ല, നമ്മൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കയറിയിട്ടുള്ളൂ. പിന്നെ സാധനങ്ങൾ വാങ്ങിക്കുക, പിന്നെ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേന് ടൈം എത്ര വേഗം കൊണ്ടാ പോണ കേട്ടോ. നമ്മൾ അവിടുന്ന് വന്ന് തിരിച്ചു വരുമ്പോൾ നല്ല നേരം വൈകിക്കുന്നു. പിന്നെ പിന്നെ അവിടെ പിന്നെ രാത്രി പകലായതുകൊണ്ട് പിന്നെ വലിയ പ്രയാസമില്ല. കാരണം രാത്രിയിലാണ് എല്ലാവരും പുറത്തിറങ്ങുക, ജോലിയൊക്കെ കഴിഞ്ഞ്. കണ്ടില്ല, ഞാൻ പറഞ്ഞ ഫ്ലവറിന്റെ ഒരു കാര്യം, ഇത് ഭയങ്കര കേട്ടോ. അവിടെ ഫുള്ള് കാണുന്ന ഫ്ലവർ ഇതാണ്. നമ്മളവിടെ വേഗം ചീത്താവുന്ന ഒരു ഫ്ലവർ അല്ലത്, അത് അവിടെ നല്ല ആയിട്ടുണ്ടാവും. ഇത് അവർ നോക്കുന്നത് കൊണ്ടാണോ പിന്നെ അവിടുത്തെ കാലാവസ്ഥ കൊണ്ടാണോ എന്നറിയില്ല, എല്ലായിടത്തും അവിടെ നിറഞ്ഞു നിൽക്കുന്നത് ഈ ഫ്ലവറാണ്. കണ്ടോ, ഇതിന്റെ പല കളറുകളും ഉണ്ട്. ഈ വൈറ്റൊക്കെ കാണുമ്പോ അല്ലേ കൊതിയാവുക. പിന്നെ ഇങ്ങനെ ആ വൈറ്റൊക്കെ കാണുമ്പോ ഒരു ഭംഗി തന്നെ, ഇങ്ങനെ പൂത്ത് ഇങ്ങനെ നിക്കണ കാണുമ്പോ അല്ലേ, ഒക്കെ നിറയെ ഫ്ലവർ ഇങ്ങനെ കാണുമ്പോ എല്ലാവർക്കും ഇഷ്ടം തന്നെയല്ലേ. എന്നെ പോലത്തെ ഇതുപോലത്തെ ഇഷ്ടമുള്ള ആൾക്കാർ കുറേ ആൾക്കാരുണ്ട് എന്റെ വീഡിയോ കാണുന്നത്. എനിക്ക് അത്രക്കും ഇഷ്ടമാണ് ആ ഫ്ലവർ എന്ന് പറഞ്ഞാൽ. എനിക്ക് എത്ര പറഞ്ഞാലും എനിക്ക് അത് എത്ര പറഞ്ഞാലും എനിക്ക് വാക്കുകളില്ല. ഇങ്ങനെ കാണുമ്പോൾ ഇത് നോക്കി ഞാൻ കുറേ നേരം നിൽക്കും. നല്ല രസമായിട്ടുണ്ട്. ഇങ്ങനെ തിരക്ക് കണ്ടില്ലേ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
അങ്ങനെ നമ്മളിതൊക്കെ കണ്ടു കഴിഞ്ഞ് ഷോപ്പിംഗ് ഒക്കെ അവിടെ കുറേ ഉണ്ട് കേട്ടോ. കുറേ സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ഇഷ്ടം പോലെ സംഗതികളുണ്ട്. ഞാൻ പറഞ്ഞില്ല, നമ്മൾ കുറച്ച് മാലയും വളയും അങ്ങനത്തൊക്കെ വാങ്ങിച്ചിട്ടുള്ളൂ. അതൊന്നും എടുത്ത് കാണിക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പത്തിനൊക്കെ അവിടെ നല്ല തിരക്കുകളാണ്. ഇവിടെ നിന്നല്ല കേട്ടോ നമ്മൾ വാങ്ങിയത്, നമ്മൾ വേറൊരു ഇതിൽ നിന്നാണ്. അങ്ങനെ പുറത്തേക്ക് കടന്ന ഇത്രയും മൈതാനം പോലെ ഒരു സ്ഥലങ്ങളും അവിടെ ഒരു സ്റ്റേജും അവിടെ പരിപാടി നല്ല അടിപൊളി.
അതിന്റെയൊക്കെ വീഡിയോ കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളൂ. വീഡിയോ എല്ലാം തന്നെ ലെങ്ത് കൂടിയിട്ടുണ്ട്. നമുക്ക് മാക്സിമം നിങ്ങൾക്ക് കാണിക്കണ്ടേ, ഫുള്ള് കണ്ടിട്ടില്ലെങ്കിൽ എന്നാലും കുറച്ച് വെട്ടിച്ചുരുക്കി കാണിക്കാന്ന് പറഞ്ഞ മതി കേട്ടോ. ഇത് എത്രയോ 5-8 മണിക്കൂർ നമ്മൾ കണ്ടൊരു സംഗതി ഒരു 21 മിനിറ്റിലേക്ക് ആക്കാന്ന് പറയുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ അങ്ങനെ മാക്സിമം അങ്ങനെ ചുരുക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. കണ്ടോ, ഇതൊരു നല്ലൊരു മൈതാനം പോലെ സ്ഥലമാണ്. അവിടെയാണ് എല്ലാ പരിപാടിയും. പിന്നെ ഫുഡ്, അവിടുത്തെ ഫുഡുകളും നമ്മൾ ടേസ്റ്റ് ചെയ്തിരുന്നു. നല്ല ടേസ്റ്റുള്ള ഓരോ സംഗതികൾക്കും ഞാൻ പറയില്ലേ, ടേസ്റ്റ് നമ്മൾ അവർക്ക് അറിയുന്നത് കൊണ്ട് അവരൊക്കെ വാങ്ങുന്നത് നമുക്കും കൂടി ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റിലേക്കാണ്. അപ്പൊ അത് നമുക്ക് ഇഷ്ടപ്പെടും. ഇതിപ്പോ കണ്ടോ, അവിടെ മ്യൂസിക് വെച്ചിട്ട്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇത് ലാസ്റ്റിൽ ആ ഭാഗത്താണ്, അപ്പുറം ഇപ്പുറം ഒക്കെ പിന്നെ റെസ്റ്റോറന്റ് ആണ്. നമ്മളെല്ലാരും ആ പുല്ലിൽ പോയിരുന്ന ശേഷം ഇവർ ഇവിടുന്ന് വാങ്ങിയിട്ട് കൊണ്ടുവന്നതാ കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ചേരം ഇരുന്ന് കുറച്ചേരം കാല് കടിച്ചിലൊക്കെ മാറിയ ശേഷമാണ് നമ്മൾ രണ്ടാമത് തിരിച്ചു പോയത്. ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ലൈറ്റൊക്കെ നമ്മൾ നേരിൽ കാണുമ്പോൾ അത് പറഞ്ഞറിയിക്കാം, നമുക്കിങ്ങനെ നിന്ന് പോകുന്നു അറിയില്ല, അങ്ങനെ നിന്ന് പോകും അതിന്റെ ഭംഗി കണ്ടാൽ. പല കളറിലൊക്കെ ആകുമ്പോൾ നമുക്കൊരു കണ്ണിനൊരു കുളിർമ തന്നെയാണ്. പിന്നെ അപ്പുറത്തേക്ക് നോക്കുമ്പോഴും നമുക്ക് ആ പിന്നെ അവിടുത്തെ ലൈറ്റിന്റെ ഭംഗിയും ഒക്കെ ഒരു പ്രത്യേകത തന്നെ പറയേണ്ടി വരും. അങ്ങനെ നമ്മൾ ഈ മൈതാനത്ത് ഇരുന്ന് എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ കൊണ്ടുവന്ന് വെച്ച് അവിടുന്ന് കഴിക്കുകയാണ്. കുട്ടികളൊന്ന് ഓടിക്കളിക്കുകയാണ്. അവർക്ക് പിന്നെ നല്ല രസമാണല്ലോ എല്ലാവരും കൂടി വീക്കെൻഡ് കൂടുമ്പോൾ ഉള്ള ആ ഒരു രസം. ഇവരൊക്കെ നല്ല ജാക്കറ്റും നല്ല ക്യാപ്പൊക്കെ ഇട്ട് ഇതിനൊക്കെ ഇതാ ഓരോരുത്തർ കിടക്കാനൊക്കെ തുടങ്ങി. ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ നമ്മളെ കടുക്കയിൽ പിന്നെ നമ്മൾ ചെറുനാരങ്ങ കുഴിച്ചിട്ട് ഒരു ഉപ്പും എരിവൊക്കെ ഉള്ള ഒരു നല്ലൊരു ടേസ്റ്റുള്ള സാധനം. അപ്പോൾ മോന് കഥ പറയാം. അങ്ങനെ നമ്മൾ ഓരോ ഹോട്ടലിൽ പോയിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക്. അപ്പോൾ ഇവരൊക്കെ ഭയങ്കര തമാശയും കളിയില്ലാണ്ട് ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് നിന്നത്. ഇത് മോൻ്റെ ഫ്രണ്ടാണ്, ഓരോ ഓഫീസിലെ ആൾക്കാരൊക്കെ. അങ്ങനെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.